28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ് തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. പട്ടാമ്പി കിഴായൂരിൽ അഴുക്കുചാൽ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. പ്രദേശവാസികൾക്ക് ഗുണകരമല്ലാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തികൾക്കെതിരെ നാട്ടുകാർ രംഗത്ത് വന്നതോടെയാണ് നിർമ്മാണം നിർത്തിവെച്ചത്. എന്നാൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് നിർമ്മാണം പുനരാരംഭിക്കാൻ നടപടിയായില്ല. ഇതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഒരു മഴ പെയ്താൽ പട്ടാമ്പി നഗരസഭയിലെ കീഴായൂർ ഭാഗത്തുള്ള വേലായുധം പടി റോഡിന്റെ അവസ്ഥയാണ് ഇത്. മഴവെള്ളം തോടിലൂടെ പോകുന്നതിന് പകരം റോഡിൽ കെട്ടിനിൽക്കും. ഈ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നത് ഇവിടുത്തെ കുടുംബങ്ങളുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു. ഒടുവിൽ ഇവിടെ അഴുക്കുചാൽ നിർമ്മിക്കുവാൻ പട്ടാമ്പി നഗരസഭ ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. താഴ്ന്ന പ്രദേശമായതിനാൽ മഴക്കാലത്ത് പ്രധാന റോഡിൽ നിന്നുമുള്ള വെള്ളം മുഴുവനും ഒഴുകിയെത്തുന്നത് ഈ റോഡിലൂടെയുള്ള യാത്രയെ ദുഷ്കരമാക്കിയിരുന്നു. കുട്ടികൾ ഉൾപ്പെടെയുള്ള 20-ലേറെ കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവരുടെ ഏക സഞ്ചാരമാർഗവും ഈ പാതയാണ്. ഇതിന് പരിഹാരമായാണ് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ അഴുക്കുചാൽ നിർമ്മാണം ആരംഭിച്ചത്. 200 മീറ്റർ മാറി റോഡിന് കുറുകെ ഉണ്ടായിരുന്ന ഡ്രെയിനേജിലേക്ക് ബന്ധിപ്പിക്കാവുന്ന തരത്തിലായിരുന്നു പുതിയ അഴുക്കുചാൽ നിർമ്മാണം. എന്നാൽ പണി ആരംഭിച്ചതോടെ വാർഡിലെ ഒരു കുടുംബത്തിന് മാത്രം ഉപകാരപ്പെടുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവൃത്തികളാണ് ഇവിടെ നടപ്പാക്കുന്നതാരോപിച്ച് പ്രദേശവാസികൾ രംഗത്ത് വന്നു. മാത്രവുമല്ല, നിർമ്മാണ പ്രവൃത്തികൾ തടയുകയും ചെയ്തു. ഇതോടെ ബന്ധപ്പെട്ടവർ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ പരിശോധിക്കുവാനോ പരിഹരിക്കുവാനോ അധികൃതർ തയ്യാറായില്ലെന്നാണ് ഇവിടുത്തുകാരുടെ പരാതി.
ഈ റോഡ് പണി തുടങ്ങിയപ്പോൾ മെമ്പർ പറഞ്ഞിരുന്നത് നമ്മൾ അതിൽ കൂടെയാണ് മഴവെള്ളം ഒഴുകി വരുന്നത്. അപ്പോൾ അതുവഴി വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ ചാലിൽ കൂടെയാണ് പോയിരുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം നല്ല ഉയരത്തിലാണ് വന്നിരുന്നത്. ആ ഭാഗത്ത് നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ നിന്നാണ് നമ്മളൊരു കനാല് പോലെ ഇങ്ങനെ ഒരു ചാല് പോലെ ഇങ്ങനെ ആക്കിയിട്ട് തരാമെന്ന് പറഞ്ഞിരുന്നത് മെമ്പർ സ്റ്റാർട്ടിങ്ങിൽ. പക്ഷേ പണി തുടങ്ങിയപ്പോൾ ഇവിടെ ഇത്രയും വലുപ്പത്തിൽ കയറി, അതിനുശേഷം അവിടെയും കയറി. അവിടെ കയറേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് നമ്മുടെ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് അവിടെ ചാല് കയറി കൊടുത്തു. എന്നിട്ട് അതുവരെ പണിയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത് വരെ.
മഴക്കാലം വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം വന്നിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനെതിരെയാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ഈ വഴി നേരാക്കണം എന്നുള്ളത് ഞങ്ങൾ പ്രധാനമായിട്ടും പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ കൗൺസിലർ അയാളുടെ ഒരു വ്യക്തി താല്പര്യത്തിനനുസരിച്ചിട്ടാണ് കംപ്ലീറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നത്. ഒരു സ്വകാര്യ വ്യക്തിയുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. ഇവിടെ ഗവൺമെന്റ് ഓഫീസേഴ്സ് എസ്റ്റിമേറ്റ് എടുക്കാനും എന്തിനു വരുമ്പോൾ ഞങ്ങൾ ഒരാളെയും വിളിക്കാതെയും ആ വ്യക്തിയെ മാത്രം അറിയിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഓഫീസേഴ്സ് വന്നിരിക്കുന്നത്.
അവർ വരുന്ന സമയത്ത് ഓഫീസേഴ്സ് കേൾക്കുന്നത് ആ വ്യക്തിയുടെ ഭാഗം മാത്രമാണ്. ഞങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് ഓഫീസേഴ്സ് അറിയുന്നില്ല. അതിന് പ്രധാനമായിട്ട് കാരണം ഈ കൗൺസിലറാണ്. കൗൺസിലർ വ്യക്തിപരമായിട്ടാണ് കാര്യങ്ങൾ ഇതിനെ മുന്നോട്ട് പോകുന്നത്.
നേരത്തെ 7 ലക്ഷം രൂപ ഇവിടെ നിർമ്മാണ പ്രവൃത്തികൾക്കായി മാറ്റിവെച്ചിട്ടുണ്ടെന്നാണ് നാട്ടുകാരെ അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ പണി തുടങ്ങിയപ്പോഴാണ് 4 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ എന്നും ഇത്ര പ്രവൃത്തികളെ നടപ്പാക്കാൻ കഴിയുകയുള്ളൂവെന്നും അധികൃതർ വിശദീകരിച്ചത്. ഇതെല്ലാം നാട്ടുകാരിൽ സംശയത്തിന് ഇടവരുത്തി. അതുകൊണ്ട് തന്നെയാണ് നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞു വെച്ചത്. കേവലം ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി മാത്രമുള്ള നിർമ്മാണ പ്രവൃത്തികൾ ഇവിടെ അനുവദിക്കില്ലെന്നാണ് പ്രദേശവാസികൾ വ്യക്തമാക്കിയത്. അതേസമയം നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അഴുക്കുചാൽ നിർമ്മാണം പുനരാരംഭിക്കണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും അനുകൂലമായ നടപടി ഉണ്ടായില്ലെന്നും ഇവിടുത്തുകാർ ആരോപിക്കുന്നു.
നമ്മളിവിടെ ഇത് ചെയ്യണതിൻ്റെ മുന്നേ തന്നെ ഒരുപാട് മീറ്റിംഗ് കൂടിയതാണ്. അപ്പോൾ പറഞ്ഞത് 7 ലക്ഷമാണ് ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളതെന്നാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നത് നമ്മളോട് 4 ലക്ഷം വരെ ഉള്ളൂ എന്നാണ്. പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് സ്റ്റാർട്ടിങ് മുതൽ തന്നെ പണി തുടങ്ങുമെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയുന്നത് ഞങ്ങളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി പറയുകയാണ്. അതൊരു വ്യക്തി താല്പര്യത്തിന് വേണ്ടി ഏകപക്ഷീയമായിട്ട് മാത്രമാണ് ഇത് ചെയ്യുന്നതാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് ഞങ്ങൾ ഒരുപാട് തവണ ഇത് ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞിട്ടും അവരിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അതായത് മെമ്പറും കൗൺസിലറൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പിടിവാശിയിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ റോഡൊക്കെ പൊളിച്ചിട്ടുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും പോവില്ല, വണ്ടി ഇങ്ങോട്ടും വരില്ല. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലം വരാൻ പോവാണ്. അതുപോലെ തന്നെ നടക്കാനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലൊക്കെ പരാതി കൊടുത്തിട്ടും അവരൊന്നും അങ്ങോട്ട് പ്രത്യേകിച്ച് ഒരു പരിഹാരമായിട്ടൊന്നും പറയുന്നില്ല.
സെക്രട്ടറി തലത്തിലും കൗൺസിലേഴ്സും വിവിധ കൗൺസിലേഴ്സും ചെയർമാനോടൊക്കെ ഞങ്ങൾ കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷേ ഇതുവരെ ഒരു മാസം കഴിഞ്ഞിട്ടും ഇവർ പ്രധാനമായിട്ടൊരു തീരുമാനം ഇതുവരെ എത്തിച്ചിട്ടില്ല. ഞങ്ങളെ ഇതുവരെ അറിയിക്കുകയും ചെയ്തിട്ടില്ല. പക്ഷെ അതിനെതിരെയാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഇപ്പോൾ ലാസ്റ്റ് തലത്തിൽ ഞങ്ങളിപ്പോൾ ഇതിൽ ഞങ്ങൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റിന്റെ ഫണ്ട് വേറൊരു വ്യക്തിക്കായിട്ട് ഉപയോഗിക്കരുത്. ആ ഫണ്ട് എങ്ങനെയാണ് ഞങ്ങളോട് തുടക്കം പറഞ്ഞിരുന്നത് 7 ലക്ഷം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ 7 ലക്ഷത്തിനാകുമ്പോൾ ഇതിന്റെ ഫുൾ പണി കഴിക്കാനുള്ളത് ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ അത് ഇവർ പറയുന്നത് അത് 4 ലക്ഷമേ ഉള്ളൂ. രണ്ട് രണ്ട് ഫണ്ടായിട്ടാണ് അന്ന് പറഞ്ഞത്. നാലും മൂന്നും രണ്ട് ഫണ്ടായിട്ട് 7 ലക്ഷം ഉണ്ടാകുന്നതാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ നിലവിൽ അതിപ്പോൾ 4 ലക്ഷമേ ഉള്ളൂ. ഇനി അതിൽ ചെയ്യാനേ പറ്റുള്ളൂ എന്നുള്ളതാണ് മറ്റേ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
അടുത്ത വർഷക്കാലമാവുമ്പോഴേക്കും ഇവിടുത്തെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.